ശബരിമല ഒരു പേടി സ്വപ്നമായി മാറുന്നു. ഭക്തർക്ക് എന്തെങ്കിലും സമർപ്പിക്കാൻ പോലും പേടിയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കടുത്ത നിരാശയും അമർഷവും തുറന്നു പറഞ്ഞ് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. ശബരിമലയിൽ ഭക്തർക്കും തനിക്കും പേടിയാണെന്നും എന്തു ചെയ്താലും തിരിച്ചടി ഉണ്ടാകുമോ എന്നാണ് ആശങ്കയെന്നും പി എസ് പ്രശാന്ത് തുറന്നടിച്ചു. ഭക്തർക്ക് എന്തെങ്കിലും സമർപ്പിക്കാൻ പേടിയാണെന്നും ദൈനംദിന കാര്യം ചെയ്യാൻ തനിക്കും പേടിയുണ്ടെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. മറ്റ് ക്ഷേത്രങ്ങൾക്കൊന്നുമില്ലാത്ത തടസ്സം ശബരിമലയിലുണ്ട്. ദൈനംദിന കാര്യത്തിനും താന്ത്രിക കാര്യത്തിനും തടസ്സം നിൽക്കുകയാണ്. ആരാണ് തടസ്സമെന്ന് താൻ പറയുന്നില്ലെന്നും സ്വർണ്ണപ്പാളി ഇളക്കി അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയതിൽ ഏതന്വേഷണവും നടക്കട്ടെയെന്നും എല്ലാം സുതാര്യമാണെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. ശബരിമലയിലെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്കായി ഇളക്കിയ സംഭവത്തിലെയും ആഗോള അയ്യപ്പ സംഗമത്തിലെയും കോടതി ഇടപെടലുകൾക്കിടെയാണ് ദേവസ്വം പ്രസിഡന്റിന്റെ കടുത്ത നിരാശ പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രതികരണം പുറത്തുവരുന്നത്. കൃത്യമായ മാനദണ്ഡ പ്രകാരമാണ് ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി ഇളക്കി അറ്റകുറ്റപ്പണിക്ക് അയച്ചത്. മുമ്പ് സ്വർണം ഒട്ടിക്കുകയായിരുന്നു, പിന്നീടാണ് ഇലക്ട്രോപ്ലേറ്റിംഗ് ആയത്. അതിലെ സംശയമാണ് പ്രശ്നത്തിനിടയാക്കിയത്. ഇപ്പോൾ ദർശനത്തിന് വരുന്നതിന് ആളുകൾക്ക് ഭയമാണ്. ഇനി എങ്ങനെ മുന്നോട്ടു പോകുമെന്നറിയില്ല. എങ്ങനെയാണ് ദൈനംദിന വികസനം കൊണ്ടുപോകുക എന്നതിൽ തനിക്കും പേടിയുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ട യാതൊരു ആശങ്കയും ഉണ്ടാകാൻ പാടില്ല. അതിനായി ഒരു രൂപരേഖ ഉണ്ടാകണം. ഇല്ലെങ്കിൽ ദൈനംദിന കാര്യങ്ങൾ നടത്തി മുന്നോട്ടു പോകാൻ തടസ്സമായിരിക്കും. ബഹുമാനപ്പെട്ട കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. ഒരു പുകമറ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് രാഷ്ട്രീയമാണ്. അതിന്റെ പേരിൽ തങ്ങളെയൊക്കെ അപമാനിക്കാനാണ് ശ്രമം. ദേവസ്വം ബോർഡിന്റെ കൈകൾ ശുദ്ധമാണെന്നും വീഡിയോ അടക്കം ചിത്രീകരിച്ചാണ് സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയതെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. ദേവസ്വം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സ്വർണ്ണപ്പാളി നീക്കിയതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. ഒരു സുപ്രഭാതത്തിൽ എടുത്ത തീരുമാനമല്ല. ചെന്നൈയിലേക്ക് സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് നടപടിക്രമം പാലിച്ചാണ്. ആചാരങ്ങൾ പാലിക്കാനാണ് ബോർഡ് ശ്രമിച്ചത്. സാങ്കേതിക പ്രശ്നത്തിന്റെ പേരിൽ പഴി കേൾക്കുന്നുവെന്നും പി എസ് പ്രശാന്ത് ചൂണ്ടിക്കാട്ടി. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെർച്വൽ ക്യൂവിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.